കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ottapalam ടൗൺ unit 33-ാം വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് സിഎൻഎൻ ഗുപ്തൻ ഉദ്ഘാടനം ചെയ്തു. ottapalam പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന പൊതുയോഗത്തിലും തെരഞ്ഞെടുപ്പിലും നിരവധി അംഗങ്ങളാണ് പങ്കെടുത്തത്. യോഗം KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് സിഎൻഎൻ ഗുപ്തൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പി കല്യാണിക്കുട്ടിയമ്മ അനുശോചന പ്രമേയവും യൂണിറ്റ് സെക്രട്ടറി എ സി അംബിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സബ് കമ്മിറ്റി കൺവീനർ കെ രത്നമ്മയായിരുന്നു തെരഞ്ഞെടുപ്പ് വരണാധികാരി. M Rajeshwari, Nalini, P J Sebastian, KSSPU block secretary N M Narayanan Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിറ്റ് സെക്രട്ടറി എ സി അംബിക സ്വാഗതവും കെ ടി ജോണി നന്ദിയും പറഞ്ഞു. കാര്യപരിപാടികൾക്ക് ശേഷം ഉച്ചഭക്ഷണവും ഉണ്ടായിരുന്നു.
5000 റുപ്യ ശമ്പളം വാങ്ങുന്നവർ വളരെ കുറവായിരുന്നു. അന്ന് ഇല്ല. 92 കാലഘട്ടത്തിൽ ഞാൻ പെൻഷൻ പറ്റുന്ന സമയത്ത് അന്നൊക്കെ വളരെ മോശമാണ്. പെൻഷനാണ് തന്നെ ഏറ്റവും കുറവായിരുന്നു. ഇന്നുള്ളവരുടെ സ്ഥിതിയല്ല അന്ന്. അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇന്ന് സ്വർഗത്തിലാണ് എല്ലാവരും. പെൻഷൻ പറ്റും, നല്ലൊരു ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുമാതിരിയുള്ള സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് അനുകൂലമായ ഒരു ഇത് തീരുമാനം ഉണ്ടാവുമെന്ന് മാത്രം പ്രതീക്ഷിക്കാനേ നമുക്ക് വഴിയുള്ളൂ. നമ്മുടെ സംസ്ഥാന കമ്മിറ്റി മെമ്മറാണ്ടം കൊടുത്തിട്ടുണ്ട്. അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.